അഡ്വക്കേറ്റ് K Anilkumar, CPM സംസ്ഥാന കമ്മിറ്റി അംഗം, ഇപ്പോൾ ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ അനിൽകുമാർ, NSS general സെക്രട്ടറിയുടെ ഈ പ്രസ്താവന, അതായത് കോൺഗ്രസിന് ഹിന്ദു വോട്ടുകളൊന്നും വേണ്ട, അവർക്ക് ന്യൂനപക്ഷ വോട്ട് മതി എന്ന ഒരു പ്രസ്താവന, അത് യഥാർത്ഥത്തിൽ LDFിനോടൊപ്പമാണ് NSS ഇപ്പോഴുള്ളത് എന്നതിൻ്റെ തെളിവാണ്.
അല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എല്ലാ മനുഷ്യരുടെയും വോട്ട് വേണം. ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ വോട്ട് കിട്ടില്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എന്ന യാതൊരു തെറ്റിദ്ധാരണ ഞങ്ങൾക്കില്ല. ഇപ്പോൾ കേരളത്തിൽ LDF അധികാരത്തിൽ ഇരിക്കുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ 19 സീറ്റിൽ തോറ്റപ്പോഴും, നിലമ്പൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോഴും, ചേലക്കരയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചപ്പോഴും, പാലക്കാട് ഞങ്ങൾ മൂന്നാം സ്ഥാനത്ത് പോയപ്പോഴും ന്യൂനപക്ഷ വിഭാഗങ്ങളിലും ഞങ്ങൾക്ക് വോട്ട് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ന്യൂനപക്ഷ വോട്ടുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടാൻ പോകുന്നില്ല എന്ന ആഖ്യാനം ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ ആഖ്യാനത്തോട് ഒരു യോജിപ്പില്ല എന്ന് മാത്രമല്ല, എല്ലാവർക്കും വീട് കൊടുക്കുന്ന, പട്ടിണി മാറ്റുന്ന, റോഡുകൾ വികസിപ്പിക്കുന്ന, സ്കൂൾ നന്നാക്കിയ, ആശുപത്രികൾ നന്നാക്കിയ, സർവതോസ്പർശിയായ വികസനമുണ്ടാക്കിയ സർക്കാരിന് എല്ലാ മനുഷ്യരും വോട്ട് ചെയ്യും. അത് ജാതിമത ഭേദമില്ലാതെ മനുഷ്യർ വോട്ട് ചെയ്യും. എന്നാൽ ഈ ഇവിടെ പ്രവർത്തിക്കുന്ന മതജാതി സമുദായ സംഘടനകളുണ്ട്, അവർക്ക് നീതി കൊടുത്തു എന്നുള്ളതാണ് പ്രശ്നം. ഞങ്ങൾ നീതി കൊടുത്തു. എന്താണ് ഇപ്പൊ ശബരിമലയിൽ സംഭവിച്ചത്? അവിടെ സുപ്രീം കോടതി വിധി ഉണ്ടായി, അതിനെ തുടർന്നുണ്ടായ എല്ലാ ഘട്ടങ്ങളിലും ഉണ്ടായ പ്രധാനപ്പെട്ട കാര്യം വൈകാരികതയാണ്. ഇപ്പോൾ വിവേകത്തോടെ കാര്യങ്ങൾ കാണാൻ കഴിയുന്ന ഒരു കാലത്തിന്റെ മാറ്റം ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ ഉണ്ടായ വിവേകം എന്താണ്? ഒന്ന്, സുപ്രീം കോടതിയുടെ വിധി അതുപോലെ നിലവിലില്ല. അപ്പൊ എന്തുകൊണ്ട് സുപ്രീം കോടതി വിധി നിലവിലില്ല? അത് വിധി പറഞ്ഞ പോലെ തന്നെ അത് പുനഃപരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും വൈകാരികമായും ഇപ്പൊ അത് കാണേണ്ട കാര്യമില്ല. ഇനി അതിന് ന്യായമായ തീർപ്പ് വരുന്ന ഘട്ടത്തിൽ പറയാനുള്ളതെല്ലാം പറയാം. ആ ഘട്ടത്തിൽ നമുക്കത് കൈകാര്യം ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവില്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഈ വിധി വന്ന ഘട്ടത്തിൽ കേരളത്തിലെ മൂന്ന് മുന്നണികളും ആ വിധി നടപ്പാക്കണമെന്ന അഭിപ്രായക്കാരായിരുന്നു. RSS ആ നിലപാട് സ്വീകരിച്ചു, BJP ആ നിലപാട് സ്വീകരിച്ചു, രാഹുൽ ഗാന്ധി ആ നിലപാട് സ്വീകരിച്ചു, രമേശ് ചെന്നിത്തല നിലപാട് സ്വീകരിച്ചു. ഇതെല്ലാം നമ്മൾ കേട്ടതാണ്. ഇടതുപക്ഷത്തിനും ആ നിലപാട് തന്നെയാണ്. പക്ഷേ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി BJPയും കോൺഗ്രസും മലക്കം പറഞ്ഞു. അതൊക്കെ NSS വ്യക്തമാക്കിയിട്ടുണ്ട്. അതാണ് ഞങ്ങൾ എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യത്തിൽ ഞങ്ങളത് ഒന്നിനും പുറപ്പെട്ടില്ല. ഞങ്ങൾ ആകെ ചെയ്തത് വിധിക്കൊപ്പം നിൽക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ട്. ഞങ്ങൾ സർക്കാരിലല്ലായിരുന്നെങ്കിലോ, സർക്കാരിലല്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് എന്താണ് ബാധ്യത വിധി നടപ്പാക്കാൻ? സർക്കാരിലായതുകൊണ്ട് സർക്കാരിന്റെ മേലെ അതൊരു ബാധ്യതയായി വന്നു. ഇപ്പോൾ ആ ബാധ്യത സർക്കാരിനില്ല. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുമുള്ള ആളുകളെ ഉൾക്കൊള്ളുന്നതിനൊരു ബുദ്ധിമുട്ടുമില്ല,
അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, ഇപ്പൊ അങ്ങ് അല്പം മുമ്പ് പറഞ്ഞ പോലെ ന്യൂനപക്ഷ വോട്ടുകൾ CPM ലഭിക്കില്ല എന്നൊരു പ്രതീതി സൃഷ്ടിക്കാനാണ് ചിലർ ശ്രമിക്കുന്നത്. ആ ചിലരിൽ NSS general സെക്രട്ടറിയും ഉണ്ടോ?
ഒരിക്കലുമില്ല. മാത്രമല്ല, ന്യൂനപക്ഷ വോട്ടുകൾ മതി UDFിനെന്നുള്ള ബോധ്യമാണ് അവർക്കുള്ളതെന്നാണ് പറഞ്ഞത്. LDFിനെ കുറിച്ച് NSS general secretary ഒരു വാക്കും പറഞ്ഞില്ല. LDFിനെ കുറിച്ച് ഒരു വാക്കും പറഞ്ഞില്ല. കോൺഗ്രസ് എന്തുകൊണ്ട് സംഗമത്തിന് പോയില്ല? അത് BJP പേടിച്ചിട്ടായിരിക്കും, RSSനെ പേടിച്ചിട്ടായിരിക്കും. കോൺഗ്രസിന് അവിടെ പന്തളത്ത് പോകാൻ പറ്റത്തില്ല. അപ്പൊ പിന്നെ ഇവിടെ പോയി കഴിഞ്ഞാൽ പേടി വന്നു. ആ പേടി കൊണ്ട് മാറി നിൽക്കുകയായിരിക്കും. അതാണ് എന്റെ യാഥാർത്ഥ്യം. അതൊക്കെ ആളുകൾ മനസ്സിലാക്കുന്നുണ്ട്.
ശരി, ശരി, നന്ദി ശ്രീ കെ അനിൽകുമാർ. ഈ വാർത്തകൾ പ്രതികരിച്ചതിന്. ഇപ്പോൾ സണ്ണിക്കുട്ടി എബ്രഹാം മാധ്യമപ്രവർത്തകൻ ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം, UDFനെ സംബന്ധിച്ച് അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിലും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും NSSന്റെ പിന്തുണ നിർണായകമാണ്. വളരെ കരുതലോടെയാണ് NSSുമായി ഡീൽ ചെയ്യുന്നത് കോൺഗ്രസ് നേതൃത്വവും UDFും. എന്നിരിക്കെ ഇന്നലെ the new Indian express നൽകിയ അഭിമുഖത്തിൽ NSS general secretary Sukumaran Nair പറയുന്നത് കോൺഗ്രസിന് ഹിന്ദു വോട്ട് വേണ്ട, ന്യൂനപക്ഷ വോട്ട് മതി എന്നാണ്. ഇത് എന്തിന്റെ സൂചനയാണ്?
അതിപ്പോ ഏതർത്ഥത്തിലാണ് ശ്രീ സുകുമാരൻ നായർ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഈ അയ്യപ്പ സംഗമത്തില് കോൺഗ്രസ് അല്ലെങ്കിൽ UDF പങ്കെടുക്കാതിരുന്നത് കൊണ്ടാണോ, അതിന്റെ ഒരു ഫലമായിട്ടാണോ അദ്ദേഹം ഇങ്ങനെ സംസാരിച്ചെന്നുള്ള എനിക്ക് നല്ല അറിവില്ല. പക്ഷേ കോൺഗ്രസിന്റെ ന്യൂനപക്ഷ വോട്ട് മതി അല്ലെങ്കിൽ ഹിന്ദു വോട്ട് വേണ്ട എന്നൊക്കെയൊന്നും കോൺഗ്രസ് ഒരിക്കലും തീരുമാനിക്കുമെന്ന് തോന്നുന്നില്ല. ഇനി NSSന്റെ നിലപാടിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? ഈ പിന്നെ ശബരിമല സംഗമത്തെ തുടർന്ന് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? കോൺഗ്രസ് അക്കാര്യത്തിൽ അല്ലെങ്കിൽ UDF അക്കാര്യത്തിൽ ഒരു നിലപാടെടുത്ത് എന്താണെന്ന് ചോദിച്ചാല് ഈ അയ്യപ്പ സംഗമത്തിന്റെ പിന്നിലുള്ള രാഷ്ട്രീയമായ അജണ്ട വളരെ കൃത്യമായിട്ട് അവർക്ക് മനസ്സിലായതുകൊണ്ടാണ്. അവരെന്തിനാണ് CPMന്റെ അജണ്ടയ്ക്ക് നിന്ന് കൊടുക്കുന്നത്? അവരുടെ അജണ്ട എന്തായിരുന്നു? CPMന്റെ അജണ്ട എന്തായിരുന്നു? നമ്മൾ ഒത്തിരി ചർച്ച ചെയ്ത് കഴിഞ്ഞതുകൊണ്ട് കൂടുതലായിട്ട് പറയുന്നില്ല. അതായത് കഴിഞ്ഞ രണ്ട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവരെ ഉപേക്ഷിച്ച ഹൈന്ദവ വോട്ടുകൾ എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കുക, അത് അല്ലെങ്കിൽ നേരത്തെ CPMന് കിട്ടിക്കൊണ്ടിരുന്നിട്ട് പിന്നീട് കിട്ടാതെ പോയ ഹൈന്ദവ വോട്ടുകൾ തിരിച്ചു പിടിക്കുക, അതിനുവേണ്ടി അവരൊരു സംഗമം നടത്തി. അതിനെന്തിനാണ് അവിടെ പോയി പിന്നെ കോൺഗ്രസോ അല്ലെങ്കിൽ UDFോ മറ്റു കക്ഷികളോ കൂട്ടു നിൽക്കുന്നത്? അതിന്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് അവർ പോകാതിരുന്നത്. ഇപ്പൊ അതിനെ ആ രീതിയിലാണോ NSS വ്യാഖ്യാനിക്കുന്നത്? അതിന് തെരഞ്ഞെടുപ്പുകളിൽ അവരുടെ നയം അതായിരിക്കുമോ? ഇതുവരെ അവർക്ക് സമദൂര സിദ്ധാന്തമായിരുന്നു. ഇപ്പൊ സമദൂര സിദ്ധാന്തം മാറി വേറെന്തെങ്കിലും ഒരു ഭാഗത്തേക്ക് ചരിക്കുന്നതിന് വേണ്ട രീതിയിലുള്ള എന്തെങ്കിലും മാറ്റങ്ങൾ രാഷ്ട്രീയ രംഗത്തുണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇതാണെങ്കിൽ ഈ ശബരിമല സംഭവം മാത്രമാണെങ്കിൽ കോൺഗ്രസ് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ, അതിൽ കോൺഗ്രസ് ഒരു സാമുദായിക സംഘടനയല്ല, കോൺഗ്രസ് ഒരു മതപരമായ സംഘടനയല്ല, അതൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. ആ രാഷ്ട്രീയ പാർട്ടിക്ക് ചില നിലപാടുകൾ അങ്ങനെ എടുക്കാൻ പറ്റും. CPMന് എന്തു പോകും? കാരണം CPM Pinarayi പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്ത് ഇല്ല. അവരുടെ നിലപാടുകൾ വ്യത്യസ്തമായിരിക്കാം. നേരത്തെ അവര് ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമായിട്ട് എങ്ങനെയെങ്കിലും അവിടെ സ്ത്രീകളെ എത്തിക്കുമെന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി പ്രവർത്തിച്ചു. അന്നേരം പാർട്ടി അവരോട് അപ്പം എന്തായിരുന്നു ഉദ്ദേശം? പിണറായി വിജയൻ നവോത്ഥാന നായകനാകണമായിരുന്നു. അത് നടക്കില്ല എന്ന് കണ്ടപ്പം ഹോട്ടലിൽ കടന്നതും പോയി ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞായപ്പോ അവരെന്ത് ചെയ്തു? വോട്ട് കിട്ടാൻ വേണ്ടി അവര് ayyappa sangam നടത്തുന്നു. അത് പിണറായി തീരുമാനിച്ചു കഴിഞ്ഞാൽ പാർട്ടിയെ തീരുമാനിക്കുന്നു. അങ്ങനല്ലല്ലോ കോൺഗ്രസ്. കോൺഗ്രസിലെ പല കാര്യങ്ങളും ചർച്ച ചെയ്യണമുണ്ടാവും, തീരുമാനിക്കണുണ്ടാവും. അങ്ങനെ ആയിരിക്കാം. അങ്ങനെ ആ ഒരു നിലപാടിലേക്ക് വന്നു. പിന്നെ NSS എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു? ഞാൻ ആ അഭിമുഖം വായിക്കാത്തത് കൊണ്ട് ഒറ്റ വരി താങ്കൾ പറഞ്ഞതിൽ നിന്ന് ഒരു നിഗമനത്തിലെത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.